ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ശരിയായ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങൾ ഉറപ്പിച്ചു നിർത്തണമേ. ഇതിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ പറയുന്നത് തെറ്റുകളുണ്ടെങ്കിൽ അവ തിരുത്തിക്കൊണ്ട് ശരിയായ സിറാത്തുൽ മുസ്തഖീമിൽ എത്താനുള്ള തൗഫീഖ് ചെയ്യണേ. ശരിയായ മാർഗത്തിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ, എല്ലാ കാര്യങ്ങളിലും സുന്നത്ത് പിന്തുടരുന്നവരാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കാൻ, മരണം വരെ പിഴച്ചു പോകാതെ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ എന്നാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന ഇത് നമ്മൾ പതിനേഴ് പ്രാവശ്യം ഒരു ദിവസം ആവർത്തിക്കുന്നത് അള്ളാഹു തആല ഫർളാക്കിയിട്ടുണ്ടെങ്കിൽ അത്രമാത്രം പ്രാധാന്യം ഈ ശരിയായ മാർഗം നമ്മൾ പഠിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നതിനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക? സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് നമ്മൾ തെറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? തെറ്റാതിരിക്കാനുള്ള മാർഗം എന്താണ്? രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ടത്. ശരിയായ ഇൽമ് പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ പറഞ്ഞയച്ചത് ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, രണ്ട് കാര്യങ്ങളായിട്ടാണ്, അൽ ഹുദ വദീനുൽ ഹഖ്. മുഫസ്സിരീങ്ങൾ പറയുന്നത് അൽ ഹുദ എന്ന് പറഞ്ഞാൽ Al Ilmunnafie, ദീനുൽ ഹഖ് എന്ന് പറഞ്ഞാൽ അൽ അമലു സാലിഹ്. ശരിയായ സഹീഹായ ഇൽമ് നമ്മുടെ അടുത്തുണ്ടോ? അതുപോലെ നമ്മുടെ ഇൽമിന്റെ അടിസ്ഥാനത്തിലുള്ള അമല് നമുക്കുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ സദാ പരിശോധിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാനുള്ള മാർഗങ്ങൾ വളരെ ലളിതമായി എളുപ്പത്തിൽ നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ലഭ്യമാണ്, നമ്മുടെ മുമ്പിലുണ്ട്. പഠിക്കാൻ ശ്രമിച്ചാൽ മാർഗങ്ങൾ നമുക്കിന്ന് വളരെ എളുപ്പമാണ്. അള്ളാഹുവിന്റെ ദീൻ, ശരിയായ അഖീദ, ശരിയായ അമൽ, നമസ്കാരത്തിന്റെ നിയമങ്ങൾ, അതുപോലെ നമ്മുടെ മറ്റ് ഇടപാടുകളുടെ നിയമങ്ങൾ, ഇതൊക്കെ പഠിക്കാനെന്ന മാർഗങ്ങളുണ്ട്. ഇത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? അതാണ് നമ്മൾ ഒന്നാമത് ചിന്തിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയ എത്രയോ കാര്യങ്ങളുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ മുതൽ തൗഹീദ് മുതൽ, നമ്മുടെ വാക്കിൽ തൗഹീദുണ്ടോ? നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ ആരിലേക്കാണ് ചേർത്തി പറയുന്നത്? നമ്മൾ മുമ്പ് കിതാബു തൗഹീദിൽ വായിച്ചിട്ടുള്ളതാണ് ഹദീസ്, മുത്തുർന ബിനൗഇ കദ, ഈ നക്ഷത്രത്തിന്റെ കാരണം കൊണ്ട് മഴ കിട്ടി എന്ന് പറഞ്ഞവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിർ എന്ന് റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഈ നക്ഷത്രത്തിൽ വിശ്വസിച്ചവരും എന്നിൽ അവിശ്വസിച്ചവരുമായി ആളുകൾ മാറിയിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ സബബുകളിലേക്ക് ചേർത്തി പറയാറുണ്ടോ? അതല്ല അള്ളാഹുലേക്കാണോ നമ്മൾ ഫദ്ൽ, അവന്റെ ഔദാര്യത്തെ ചേർത്തി പറയുന്നത്? അത് മുതൽ നമ്മുടെ ഇബാദത്തുകൾ, നമസ്കാരത്തിന്റെ പ്രാധാന്യം അറിയാത്തവരല്ല നമ്മളാരും. ജമാഅത്ത് നമസ്കാരം വാജിബാണ്, പുരുഷന്മാർക്ക് നിർബന്ധമാണ് എന്നറിയാത്തവരല്ല നമ്മൾ. അതുപോലെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ പ്രാധാന്യം, അത് പഠിക്കുന്നതിന്റെ പ്രാധാന്യം, രാത്രി നമസ്കാരത്തിന്റെ, വിത്റിന്റെ, ഇങ്ങനെയുള്ള സുന്നത്തായ അമലുകളുടെ ഒന്നും പ്രാധാന്യം അറിയാത്തവരല്ല. അതൊക്കെ നമ്മുടെ അമലിലുണ്ടോ, നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇക്കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇൽമും അതുപോലെ തന്നെ അമലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതാണ് സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗം. അതുകൊണ്ടാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ ഉടനെ ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് നമ്മൾ പറയുന്നത്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. എന്താണ് മഗ്ദൂബ് അലൈഹിം? അല്ലാഹുവേ, നിന്റെ കോപം ലഭിച്ചവരുടെ മാർഗത്തിലാക്കരുത്, വലദ്ദാല്ലീൻ വഴിപിഴച്ചവരുടെ മാർഗത്തിലുമാക്കരുത്. അതിന്റെ അർത്ഥം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതായി ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ മഗ്ദൂബി അലൈഹിം അൽ യഹൂദ് വദ്ദാലൂൻ അൻ നസാറ. അള്ളാഹുവിന്റെ കോപം കിട്ടിയവരെന്ന് പറയുന്നത് യഹൂദികളാണ്. എന്താണ് യഹൂദികളുടെ പ്രത്യേകത? അവർക്ക് ഇൽമുണ്ട്, തൗറാത്ത് പഠിച്ചവരാണ്, അവരിൽ ധാരാളം അമ്പിയാക്കൾ വന്നിട്ടുണ്ട്, ആ അമ്പിയാക്കളുടെ ഇൽമ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ആ ഇൽമനുസരിച്ച് അവർ അമൽ ചെയ്തില്ല. അതുകൊണ്ടാണ് മുൻഗാമികളായ ചില പണ്ഡിതന്മാർ പറഞ്ഞത്, മൻ ഫസദ മിൻ ഉലമാഇന ഫീഹി ശബഹുൻ ബിൽ യഹൂദ്. നമ്മുടെ ഉലമാക്കളിൽ, ദീൻ പഠിച്ച ആളുകളിൽ ആരെങ്കിലും കേടുവന്നാൽ അവർക്ക് യഹൂദികളുമായി സാമ്യമുണ്ട്. നസ്രാണികളുടെ പ്രത്യേകത എന്താണ്? നസ്രാണികൾക്ക് ഇൽമില്ല. അവർ ജഹലിന്റെ അടിസ്ഥാനത്തിൽ, വിവരക്കേടിന്റെ അടിസ്ഥാനത്തിൽ പല ഇബാദത്തുകളും ചെയ്തു കൂട്ടുന്നവരായിരുന്നു. അവർ സന്യാസം അവരുടെ ദീനിലേക്ക് കടത്തിക്കൂട്ടി. അള്ളാഹു പഠിപ്പിച്ച കാര്യമല്ല, നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ വലാലത്തിലായി പോയ, വഴികേടിലായി പോയവരാണ് നസ്രാണികൾ. അതുകൊണ്ടാണ് മുൻഗാമികൾ പറഞ്ഞത്, വമൻ ഫസദ മിൻ ഉബ്ബാദിന ഫഫീഹി ശബഹുൻ ബിൻ നസാറ. നമ്മുടെ ഉബ്ബാദിൽപ്പെട്ട ആബിദീങ്ങളായ സാധാരണക്കാരായ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ അവർ പിഴച്ചുപോയാൽ ഫഫീഹി ശബഹുൻ ബിൻ നസാറ, അവൻ നസ്രാണികളെ പോലെയായി മാറും. ഈ രണ്ട് ദലാലത്തുകളിൽ നിന്നും, ഈ രണ്ട് കുറവുകളിൽ നിന്നും രക്ഷപ്പെടുമ്പോഴാണ് ഒരാൾ സിറാത്തുൽ മുസ്തഖീമിലാകുന്നത്. ഇൽമ പഠിക്കാനുള്ള താല്പര്യം നമുക്കുണ്ടാകണം. അതിനുള്ള അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇൽമിന്റെ മജ്ലിസുകൾ നഷ്ടപ്പെടുത്തരുത്. ഇൽമ കിട്ടുന്ന എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് ശരിയായ സ്രോതസ്സിൽ നിന്നാണ്, വിശ്വസ്തരായ ആളുകളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ കലർപ്പില്ലാതെ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സ്വർഗത്തിലേക്കുള്ള ശരിയായ മാർഗത്തിൽ തന്നെയാണ് നാം ഉള്ളത് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ സദാ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.